എൻസിപി ലക്ഷദ്വീപ് ഘടകവും കേരള ഘടകവും ദേശീയ പ്രസിഡന്റ് ശരത് പവാർ പക്ഷത്തോടൊപ്പം നിലകൊള്ളുമെന്ന് ലക്ഷദ്വീപ് എംപി മുഹമ്മദ് ഫൈസൽ. എൻസിപിയുടെ ചിഹ്നം അജിത് പവാർ സഖ്യത്തിന് നൽകിയ തീരുമാനത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ പുറത്തിറക്കിയ ഉത്തരവ്, അജിത് പവാർ പക്ഷത്തിന് ഔദ്യോഗിക സ്ഥാനം നൽകിയ തീരുമാനത്തോട് ലക്ഷദ്വീപ് ജനത വളരെ ശക്തമായിട്ട് തന്നെ ശരത് പവാർ പക്ഷത്തോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. കേരളത്തിന്റെ പ്രത്യേക ചുമതല വഹിക്കുന്ന ദേശീയ സെക്രട്ടറി എന്ന നിലക്കും കേരളത്തിലും ശ്രീമാൻ പി.സി. ചാക്കോ പ്രസിഡന്റായ കേരളത്തിലെ എൻസിപിയും വളരെ ശക്തമായിട്ട് തന്നെ ശ്രീ ശരത് പവാറിനോട് ചേർന്ന് നിൽക്കുന്നു. ലക്ഷദ്വീപും കേരളവും തീർച്ചയായിട്ടും എൻസിപിയുടെ സ്ഥാപക നേതാവ് ശ്രീ ശരത് പവാർ തന്നെയാണെന്നും അതിന് വേറെ ഒരു അവകാശവാദം ആര് കൊണ്ടുവന്നാലും, അതുകൊണ്ട് ലക്ഷദ്വീപ് എൻസിപിയും കേരള എൻസിപിയും വളരെ ശക്തമായ രീതിയിൽ ശ്രീ ശരത് പവാറിനൊപ്പം തന്നെ നിലകൊള്ളുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.
വിഷയത്തിൽ നിയമ നടപടികൾക്കായി സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നും മുഹമ്മദ് ഫൈസൽ എംപി വ്യക്തമാക്കി.